Hello friends, A J S fun ടൈംസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കാവേ. അപ്പയോട് ചോദിക്കാം. അപ്പേ, നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ?
ചമ്മന്തിപ്പൊടിയോ?
ആ.
പിന്നെ എന്നാ നമുക്ക് ഉണ്ടാക്കിയേക്കാം.
ഇപ്പം എന്താ ചെയ്യാൻ പോണ ആദ്യം?
ആദ്യം നമുക്ക് മൂന്ന് കല്ലെടുത്തുകൊണ്ട് വെച്ച് അടുപ്പിൽ കൂട്ടുക.
ആ.
എന്നിട്ട് നമുക്ക് ചീനച്ചട്ടി വെക്കുക, തീ പിടിപ്പിക്കുക. അതിന് വേണ്ട ആ എടുത്ത് നമുക്ക് അങ്ങനെ ചെയ്യാം. എടുത്തോണ്ട് വാ.
അമ്മയും അനുമോളും എല്ലാം വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അടുപ്പ് ശരിയാക്കാനായിട്ട് കല്ലൊക്കെ വെച്ച് നോക്കുകയാണ്. ഉരുളിച്ചട്ടി എടുത്ത് വെച്ച് കറക്റ്റാണോ നോക്കി. അതിനുശേഷം വിറകൊക്കെ വെച്ച് തീ പിടിപ്പിക്കുകയാണ്. തീ പിടിപ്പിക്കുന്നത് പഞ്ചാരമ്മച്ചിയാണേ, ഞങ്ങളുടെ അമ്മയാണേ പഞ്ചാരമ്മ. തീ പിടിപ്പിച്ചതിന് ശേഷം ഉരുളിച്ചട്ടി എടുത്ത് വെച്ച് മുളക് പൊടി, തേങ്ങ, ഇഞ്ചി, കറിവേപ്പില, ചുവന്നുള്ളി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. നമുക്ക് ചമ്മന്തിപ്പൊടിയുടെ അളവനുസരിച്ച് തേങ്ങ ചേർക്കാം. ഞങ്ങളിവിടെ ചേർത്തിരിക്കുന്നത് ഒന്നര മുറി തേങ്ങയാണ്. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൂടായ ഉരുളിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാനായിട്ട്. ഇടവിടാതെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാനേ പാടില്ല. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ പഞ്ചാരമച്ചിയാണ് ചമ്മന്തിപ്പൊടി നന്നായിട്ടുണ്ടാക്കുന്നത്. അപ്പം അത് നോക്കിയിരിക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം തേങ്ങ മൂത്ത് വരുന്നുണ്ട്, കളറ് മാറി വരുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കണം. ഇപ്പം ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കണം, അടി പിടിക്കാതെ നോക്കണം. മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരികയും വേണം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ചൂടൊന്ന് മാറാനായിട്ട് ഒരു സൈഡിലേക്കത് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുക്കണം. വാളംപുളിയും ഉപ്പും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇപ്പം റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.